Muhammad Shami cricket ലോകകപ്പിൽ നന്നായി കളിച്ചതിൻ്റെ പേരിൽ വോട്ട് ചോദിക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അവസ്ഥ. ഷമിയുടെ പേരിലായി വോട്ട് പിടുത്തം. ഒന്നാം ഘട്ടത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് ഉറപ്പായതോടെ രാമനും നാനൂറും ഗ്യാരണ്ടിയുമൊക്കെ വഴിയിൽ കളഞ്ഞിട്ട് ലോകകപ്പിൽ നന്നായി കളിച്ച ഷമിയുടെ പേരിൽ വോട്ട് ചോദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് മോദി. ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഹമ്മദ് ഷമി ക്രിക്കറ്റ് ലോകകപ്പിൽ നന്നായി കളിച്ചത് ലോകമൊക്കെ കണ്ടു. ആ നന്നായി കളിച്ചതിനുള്ള അംഗീകാരമായി ഞങ്ങൾ അദ്ദേഹത്തിന് അർജുന അവാർഡ് കൊടുത്തു. യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിൻ്റെ സ്വദേശത്തൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയുമെന്ന് ഉറപ്പു നൽകി. അങ്ങനെയൊക്കെ മുഹമ്മദ് ഷമിയെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് വോട്ട് തരണമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്.
क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। खेलों में शानदार प्रदर्शन के लिए केंद्र सरकार ने भाई मोहम्मद शमी को अर्जुन अवार्ड दिया है। और योगी जी की सरकार तो दो कदम आगे बढ़ी है और योगी जी ने यहां के युवाओं के लिए स्टेडियम भी बनवा रही है। मैं अमरोहा के लोगों को इसकी बहुत बहुत बधाई देता हूं।
നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉത്തർപ്രദേശിലായിരുന്നിട്ട് കൂടി ശ്രീരാമനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. പകരം യാദവർ കൂടുതലുള്ള മേഖലയായതുകൊണ്ട് ശ്രീകൃഷ്ണനെ കുറിച്ചായിരുന്നു വച്ചുകാച്ചൽ. അങ്ങനെ ശ്രീകൃഷ്ണനും ഷമിയുമാണ് ഞങ്ങളുടെ കൺകണ്ട ദൈവങ്ങളെന്ന നിലയിലാണ് നരേന്ദ്രമോദി അമ്രോഹയിലെ റാലിയിൽ അടിച്ചു കസറിയത്. മുഹമ്മദ് ഷമിയുടെയൊക്കെ പേരിൽ വോട്ട് ചോദിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണത്. ഷമി അയാളുടെ കായികാധ്വാനം കൊണ്ട് ഇന്ത്യക്ക് വേണ്ടി നന്നായി കളിച്ചു. അതിന് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നതും ബി ജെ പി ഭരിക്കുന്നതും തമ്മിൽ എന്ത് ബന്ധം? ഷമിക്ക് അർജുന അവാർഡ് ഇപ്പോഴായിരുന്നില്ല കൊടുക്കേണ്ടത്, നേരത്തെ തന്നെ അർജുന അവാർഡ് കിട്ടേണ്ടുന്ന ക്രിക്കറ്റ് താരമായിരുന്നു ഷമി. പക്ഷേ അദ്ദേഹം ഒരു മുസ്ലിം നാമധാരിയായിരുന്നത് കൊണ്ട് അന്നത് ചെയ്തില്ല. ഇപ്പോഴെന്തോ തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് ആ ഷമിയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാമല്ലോ എന്ന് ചിന്തിച്ചിട്ടാകണം അത് ചെയ്തത്. അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. അവസാനത്തെ ആയുധമെന്ന നിലയിൽ അതിനെയും പുറത്തെടുക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പുൽവാമയിലെ ധീര സൈനികരുടെ പേര് പറഞ്ഞായിരുന്നു വോട്ട് പിടുത്തം. ഇത്തവണ ഇന്ത്യക്ക് വേണ്ടി ക്രിക്കറ്റിൽ മികച്ച പോരാട്ടം കാഴ്ചവെക്കുന്ന ഷമിയെപ്പോലൊരു താരത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് തേടാൻ തെല്ലും ലജ്ജയില്ലാതെയായിരിക്കുന്നു നമ്മുടെ പ്രധാനമന്ത്രിക്ക്.
ഈ രാജ്യത്തിന് അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ച് പറയണം. അത് പറയാനില്ല. പകരം മോദിയുടെ ഗ്യാരണ്ടിയാണ്, ഇനി ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചാണ്. ശ്രീരാമന്റെ ക്ഷേത്രം പണിതതിനെ കുറിച്ചായിരുന്നു. നാനൂറ് സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്ന് തട്ടിവിടുകയായിരുന്നു. ഒന്നാം ഘട്ടത്തിന്റെ അവലോകന റിപ്പോർട്ടുകൾ കിട്ടിയതോടെ ബി ജെ പിക്ക് ബോധ്യപ്പെട്ടു, മോദിക്ക് ബോധ്യപ്പെട്ടു, വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. രാജ്യം ചർച്ച ചെയ്യുന്നത് വിലക്കയറ്റത്തെക്കുറിച്ചാണ്, തൊഴിലില്ലായ്മയെക്കുറിച്ചാണ്, പട്ടിണി കിടക്കുന്ന മനുഷ്യരെക്കുറിച്ചാണ്. അങ്ങനെ ഒരവസ്ഥയിൽ ഈ ഉടായിപ്പുകളും കൊണ്ടിറങ്ങിയാൽ രക്ഷപ്പെടില്ല എന്ന് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ് ശ്രീകൃഷ്ണനെയും ഷമിയെയും ഒക്കെ തെരഞ്ഞെടുപ്പ് റാലികളിലേക്ക് വോട്ടഭ്യർത്ഥിക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റേണ്ടി വരുന്നത്. അതാണ് പറഞ്ഞത് ബി ജെ പി എത്തി നിൽക്കുന്ന ഗതികേടിന്റെ പാരമ്യത ഏതാണ് എന്ന് ഈ അമ്രോഹയിലെ തെരഞ്ഞെടുപ്പ് റാലി വ്യക്തമാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിന്റെ പശ്ചിമ മേഖലയിലടക്കം, രാജസ്ഥാനിലടക്കം, പശ്ചിമ ബംഗാളിലും ബീഹാറിലുമടക്കം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ നരേന്ദ്രമോദിയെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്രിക്കറ്റ് താരം നന്നായി ക്രിക്കറ്റ് കളിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള ഒരു ആയുധമാക്കി മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അർജുന അവാർഡ് കൊടുത്തത് വലിയ കാര്യമാണോ? ഇന്ത്യയിലെ കായിക താരങ്ങൾക്ക് അവരുടെ അവരുടെ കായിക മികവിന് സർക്കാർ നൽകുന്ന അംഗീകാരമാണത്. അത് മുഹമ്മദ് ഷമിക്ക് കൊടുത്തത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് മോദി നടത്തുന്നത്. ഞങ്ങൾ ഒരു മുസ്ലിമായിട്ട് കൂടി മുഹമ്മദ് ഷമിക്ക് അത് കൊടുത്തില്ലേ എന്ന് പറയാതെ പറയുന്നു. മുസ്ലിങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലമാണ് അമ്രോഹ. അപ്പൊ അവിടെ മുഹമ്മദ് ഷമി എന്ന മുസ്ലിം നാമധാരിയെ വോട്ട് പിടിക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുന്ന നരേന്ദ്രമോദിയെ ഈ രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികളും തിരിച്ചറിയണം. ദൈവവിശ്വാസികൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഈ വിശ്വാസമൊക്കെ വോട്ടിനുള്ള ആയുധമാക്കി മാറ്റുകയായിരുന്നു നരേന്ദ്രമോദി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ശ്രീരാമന്റെ പേര് പറഞ്ഞ് പലയിടത്തും വോട്ട് പിടിക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അമ്പലങ്ങൾ ഉണ്ടായാൽ പോരാ, ഞങ്ങളുടെ പട്ടിണി മാറണം, ഞങ്ങൾക്ക് തൊഴിൽ വേണം, ഞങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടണം. ഇതൊന്നും സാധ്യമാകാതെ നിങ്ങൾ അമ്പലം പണിതിട്ട് എന്തു കാര്യമെന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഒന്നാം ഘട്ട പോളിംഗ് നടന്ന പലയിടങ്ങളിൽ നിന്നും ബി ജെ പി അനുകൂല മാധ്യമങ്ങളിൽ കൂടി തന്നെ വോട്ടർമാർ പറയുന്നത് ഈ രാജ്യം കേട്ടുകഴിഞ്ഞു. അപ്പോഴാണ് നരേന്ദ്രമോദിക്ക് കാര്യം ബോധ്യപ്പെടുന്നത്. ഇനി അതും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഷമിയെങ്കിൽ ഷമി. പരമദയനീയമായ അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു. നാനൂറൊക്കെ വിട്ട് എങ്ങനെയെങ്കിലും പത്തിരുന്നൂറ്റമ്പത് സീറ്റ് പിടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതിൻ്റെ ആ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ ഈ അമറോഹ റാലിയും, ഒരു സംശയവുമില്ല.
अमरोहा केवल ढोलक ही नहीं, देश का डंका भी बजाता है।
क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। खेलों में शानदार प्रदर्शन के लिए केंद्र सरकार ने भाई मोहम्मद शमी को अर्जुन अवार्ड दिया है। और योगी जी की सरकार तो दो कदम आगे बढ़ी है और योगी जी ने यहां के युवाओं के लिए स्टेडियम भी बनवा रही है। मैं अमरोहा के लोगों को इसकी बहुत बहुत बधाई देता हूं। क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। खेलों में शानदार प्रदर्शन के लिए केंद्र सरकार ने भाई मोहम्मद शमी को अर्जुन अवार्ड दिया है।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.